പുതുവർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ എല്ലാവരും പുതിയ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും എടുക്കാറുണ്ട്. എന്നാൽ ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: പുതിയ വർഷം മാറ്റേണ്ടത് കലണ്ടറല്ല, നമ്മുടെ ചിന്തകളും സമീപനവുമാണ്. നിന്റെ കർമ്മം നീ ശരിയായി ചെയ്യുക. ഫലം നിന്റെ കയ്യിലല്ല. നിനക്ക് ചെയ്യാൻ കഴിയുന്നത് സത്യസന്ധമായ പരിശ്രമമാണ്. പുതുവർഷത്തിൽ ഫലം എങ്ങനെയായാലും കർമ്മത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത് എന്നതാണ് ഭഗവാൻ നമുക്ക് തരുന്ന ആദ്യ ഉപദേശം. വിജയത്തിലും പരാജയത്തിലും ഒരുപോലെ നിലകൊള്ളുക. വിജയം വന്നാൽ അഹങ്കരിക്കരുത്, പരാജയം വന്നാൽ തളരരുത്. ഇരുവരും താൽക്കാലികമാണ്. മനസ്സ് ശാന്തമായി നിലനിർത്തുന്നവനാണ് യഥാർത്ഥത്തിൽ മുന്നോട്ടു പോകുന്നവൻ. സ്വാർത്ഥതയില്ലാതെ ജീവിക്കുക. എനിക്ക് മാത്രം എന്ന ചിന്ത നമ്മെ ഒരിക്കലും സന്തോഷിപ്പിക്കുകയില്ല. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്കും ഗുണം ചെയ്യുന്നവരാകുമ്പോൾ നമ്മുടെ ജീവിതത്തിനും അർത്ഥമുണ്ടാകും. സ്വയം ജയിക്കുക. പുറത്തെ പ്രശ്നങ്ങളേക്കാൾ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിലാണ്. കോപം, അസൂയ, ഭയം, അഹങ്കാരം ഇവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഓരോ ദിവസവും ഒരു വിജയദിനമാണ്. അതിനാൽ ഈ പുതുവർഷത്തിൽ ഭഗവാന്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാം. ശരിയായ കർമ്മം, ശക്തമായ മനസ്സ്, സ്വാർത്ഥതയില്ലാത്ത ജീവിതം, സ്വയം നിയന്ത്രണം ഇവ പാലിച്ചാൽ ഈ പുതുവർഷം നമ്മെ ഒരു നല്ല മനുഷ്യനായി മാറ്റുന്ന യഥാർത്ഥ വിജയത്തിന്റെ വർഷമാകും. നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. വിജയം വന്നാൽ വിനയത്തോടെ സ്വീകരിക്കാനും പരാജയം വന്നാൽ ധൈര്യത്തോടെ നേരിടാനും ഏത് സാഹചര്യത്തിലായാലും ശരിയായ കർമ്മം വിട്ടുപോകാതിരിക്കാനും വേണ്ടി. ഓരോ ദിവസവും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി, നമ്മുടെ കർമ്മത്തെ ശുദ്ധമാക്കി, നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കി മുന്നോട്ട് നടക്കാം. കൃഷ്ണ ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മുടെ വഴികാട്ടിയായി മാറുമ്പോൾ ഈ പുതുവർഷം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വർഷമാകും. ജയ് കൃഷ്ണ.